BJP BDJS seat ചർച്ച ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായിരിക്കുന്നു. നമുക്കിനി ആ വാർത്തയിലേക്കൊന്ന് പോയി വരാം.
16 സീറ്റിൽ BJP, 4 എണ്ണത്തിൽ BDJS. ഇതാണ് NDA കക്ഷിനില. ഇത്തവണ 5 എണ്ണം ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യത്തിന് സ്ഥാനാർത്ഥികളെ ഉയർത്തിക്കാണിക്കാനില്ലെന്ന് BDJSനെ കുറിച്ച് BJPക്ക് പരാതിയുണ്ട്. ആലത്തൂരും വയനാടും ഇത്തവണ BDJSന് കിട്ടില്ല. രണ്ടും BJP തിരിച്ചെടുത്തു. പകരം കോട്ടയം, ഇടുക്കി, മാവേലിക്കര, ചാലക്കുടി എന്നീ സീറ്റുകൾ BDJSന് നൽകാനാണ് നിലവിൽ ധാരണ. വടക്കൻ കേരളത്തിൽ ഒരു സീറ്റ് കൂടി ആവശ്യപ്പെട്ടാൽ വടകര കൊടുക്കേണ്ടി വരും. BDJSന് പുറമെ RLJP ഉൾപ്പെടെ ഘടകകക്ഷികളും സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുണ്ട്.
NDAൻ്റെ ദേശീയ ഘടകകക്ഷി എന്ന നിലയിൽ ദേശീയ ഘടകകക്ഷിയിൽ ഒന്നാമത്തെ ഘടകകക്ഷിയാണ് രാഷ്ട്രീയ ലോക് ജനശക്തി പാർട്ടി. 5 MP-മാരും ഒരു മന്ത്രിയുമുള്ള ഒരു പാർട്ടി എന്ന നിലക്ക് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ശക്തിയായിട്ട് ഒരു സീറ്റ് ആവശ്യപ്പെടാവുന്നതാണ്. അതുകൊണ്ട് നമ്മളൊരു സീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത് പൊന്നാനി മണ്ഡലമാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടന്നിട്ടുണ്ട്, അതിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ ചെയ്തു തരാം എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം അവർ ഉറപ്പും തന്നിട്ടുണ്ട്. ബാക്കി നോക്കാം, പരിഗണിക്കും എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് നോക്കാം.
CK ജാനുവിന് സീറ്റ് നൽകണമെന്ന ആവശ്യവും ശക്തമാണ്. BJP നേരിട്ട് മത്സരിക്കാൻ തീരുമാനിച്ച വയനാട്ടിൽ ആദിവാസി നേതാവ് CK ജാനുവിനെ മത്സരിപ്പിച്ചാലും അതിശയിക്കാനില്ല. തിരുവനന്തപുരവും പത്തനംതിട്ടയും ഉൾപ്പെടെ BJP സീറ്റുകളിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാത്തതിനാൽ ഉഭയകക്ഷി ചർച്ചയും മുന്നണിയിൽ പ്രതിസന്ധിയാവുന്നു.